ഒന്നുമില്ലാത്ത ഒരു വ്യക്തി കയ്യും മുഖവും കഴുകി അമ്മയുടെ മുന്നിൽ വന്ന് നിന്ന് അമ്മയെ കണ്ണുനീരോട് വിളിച്ചിട്ട് പോയാൽ അമ്മ കൂടെ ഉണ്ടാവും.
ഓ
ചോറ്റാനിക്കര അമ്മയെ ആരാധിക്കാനുള്ള കാര്യം ഒന്നും ഒന്നും കാരണം ഇന്നൊക്കെ ഒരുവിധം സമ്പന്നമായ ഒരു പശ്ചാത്തലത്തിലേക്കൊക്കെ മാറി. ഒന്നുമില്ലാത്ത ഒരു വ്യക്തി കയ്യും മുഖവും കഴുകി അമ്മയുടെ മുന്നിൽ വന്ന് നിന്ന് അമ്മയെ കണ്ണുനീരോട് വിളിച്ചിട്ട് പോയാൽ അമ്മ കൂടെ ഉണ്ടാവും.
ഓ
അത് അന്നമായാലും വിദ്യയായാലും, ഇപ്പോൾ പണം എത്ര രൂപ നിങ്ങൾ കെട്ടിവെക്കണം എന്ന് പറഞ്ഞാൽ ഒരു ആശുപത്രിയിൽ ആ വ്യക്തിയെ ചികിത്സിക്കില്ല.
ഉം.
വിദ്യാഭ്യാസമാണെങ്കിലും നിലത്തിരുന്നെഴുതി പഠിപ്പിക്കുന്ന കാലമൊക്കെ പോയി. അപ്പോൾ ഏത് വി എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത്, നമ്മുടെ മക്കൾക്ക് കിട്ടേണ്ട കാര്യങ്ങളാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ വേണ്ടുന്ന കാര്യങ്ങളാണെങ്കിലും അതെല്ലാം നമുക്ക് അമ്മ തരും. ആ ഒരു കോൺഫിഡൻസ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് അതിനെല്ലാം സർവൈവ് ചെയ്യാൻ പറ്റും. ആ ഒരു മെൻ്റൽ പവർ നമുക്ക് കിട്ടുന്നത് ഈ ക്ഷേത്രത്തിൻ്റെ തിണ്ണയിലൊക്കെ വന്ന് നമ്മളിരുന്ന് അമ്മയെ, നമ്മൾ ആഡംബരങ്ങളോ ആർഭാടങ്ങളോ അല്ല, നമ്മൾ കിട്ടുന്നതിൽ നിന്ന് അമ്മയ്ക്ക് കൊടുക്കുന്ന, അത് നമ്മുടെ ജനി ജനിപ്പിച്ച അമ്മയ്ക്ക് കൊടുക്കുന്ന പോലെ, അല്ലെങ്കിൽ അതൊരു നമ്മുടെ ഒരു ഉള്ളറിവാണ്. പക്ഷെ അതിലൊക്കെ അപ്പുറം ഒന്നും പ്രതീക്ഷിക്കാതെ നമ്മുടെ കല അത് ചെയ്തില്ലെങ്കിൽ, പറഞ്ഞിട്ട് അത് ചെയ്തില്ലെങ്കിൽ ഇങ്ങനെ വരും അങ്ങനെ വരും എന്നൊക്കെ പറയുന്ന ക്ഷേത്രങ്ങളും ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള ഇതൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയുള്ളൊരു കാഴ്ചപ്പാടോ ഒരു നാവ് കൊണ്ടുള്ളൊരു ചൊല്ലു പോലും ഇല്ല.
പ്രശ്നമില്ല.
മാത്രമല്ല, ഭയങ്കരമായ ജാതീയത നിലനിന്നിരുന്നൊരു കാലഘട്ടത്തിൽ ശങ്കരാചാര്യർ കാലടിയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ചിലങ്കയുടെ ശബ്ദം കേട്ടില്ലെങ്കിൽ തിരിഞ്ഞു നോക്കരുത് എന്നുള്ളൊരിതുണ്ടായിരുന്നു.
ഉം.
അല്പനേരത്തേക്ക് നിശ്ചലമായി ആ ചിലങ്ക.
ഓ
അന്തരീക്ഷത്തിൽ നിശബ്ദമായപ്പോൾ തിരിഞ്ഞു നോക്കി. അപ്പോൾ അവിടെ ഇരുന്നു.
ഓ
വർഷങ്ങൾക്ക് ശേഷം സമുദ പിന്നോക്ക സമുദായം ആയിരുന്ന ഒരു സ്ത്രീയാണ് പുല്ല് ചെത്തുന്ന, കാരണം ഗോക്കൾക്ക് കൊടുക്കാനായിട്ട് വരുന്ന ആ അരിവാളൊന്ന് ഉരയ്ക്കുമ്പോഴാണ് രക്തം ആ ഒരു ശിലയിൽ നിന്ന് വരുന്നതും ആ ശക്തിയെ തിരിച്ചറിയുന്നതും. അപ്പോൾ അവിടെ ഒരു എന്താ പറയുന്നത്, അവർണനെന്നോ സവർണനെന്നോ ഒരു ഒരു ഒന്നുമില്ലാത്തൊരു കോർഡിനേഷൻ, റിലീ റിലേഷൻഷിപ്പ് കോർഡിനേഷൻ അവിടെ വരുന്നുണ്ട്.
ഓ ഉം.
അപ്പോൾ അത് നമുക്ക് ശരിക്കും പറഞ്ഞ ഒരു യൂണിവേഴ്സൽ ഇതാണ്. എല്ലാവരും നൊന്ത് മക്കളെ പ്രസവിക്കുന്നു, എല്ലാവരും വളർത്തുന്നു. മനുഷ്യനായിട്ടുള്ള ആ മതിലുകളെ മറികടക്കാൻ ചോറ്റാനിക്കര അമ്മയാണ് ഏറ്റവും അതാണ്.
നല്ലത്. എപ്പോഴും ആം, ബ- ഇവിടെ ബാധയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും അറിയാം, ഒരുപാട് ഭക്തർക്ക് ഗുണമായിരിക്കും.
സ്വന്തം അനുഭവമില്ല, പക്ഷേ എങ്കിൽ ഒരുപാട് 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 ആളുകൾ, മാനസിക നില തകരാറിലായ ആളുകൾ, ഒരുപാട് മൂല്യം മൂല്യമായിട്ടുള്ള ബിസിനസ്സുകൾ ചെയ്തിരുന്നവർ തകർന്നു പോയവർ, പല ക്ഷുദ്രകർമ്മങ്ങൾ കൊണ്ടും പല ജാതീയമായ ക്ഷുദ്രകർമ്മങ്ങൾ കൊണ്ടും അവരുടെ നിലനിൽപ്പും പോയി, മാനസിക നിലയും പോയി, സാമ്പത്തിക നിലയും തകർന്നു പോയി, കുടുംബ പശ്ചാത്തലം തകർന്നു പോയി, ഭാര്യമാരുപേക്ഷിച്ചു, മക്കൾ ഉപേക്ഷിച്ചു. അങ്ങനെയൊക്കെ ഉള്ള സങ്കടത്തിൽ ഇവിടെ വന്ന് ഇവിടുത്തെ ക്ഷേത്രത്തിലെ മുറികൾ വാടകയ്ക്ക് എടുത്തുകൊണ്ട്, ചെറിയ വാടകയ്ക്ക് എടുത്തുകൊണ്ട് ദേവസ്വത്തിൻ്റെ ഇവിടെ ഇത്ര ദിവസം എന്നുള്ള നിശ്ചയിച്ച് ഇരിക്കുകയും അതിൽ നല്ല ഒരുപാട് ആളുകൾക്ക് ഒരുപാട് ഗുണങ്ങൾ. കാരണം അതിൽ നിന്നൊക്കെ അവർക്കൊരു മോക്ഷം, മാനസിക നില എന്ന് പറയുന്നത് നമുക്കൊരു കടയിൽ ചെന്ന് വാങ്ങാൻ പറ്റുന്നൊരു കാര്യമല്ല. നമുക്കൊരു മരുന്ന് കുറിച്ച് ഒരാൾക്ക് കൊടുക്കാം, അത് എത്രത്തോളം നമ്മുടെ ഉള്ളിൽ അത് ഫലിക്കുന്നു എന്നുള്ളത് ആ ഭക്തിയോടുകൂടി ഇവിടുന്ന് ഉപാസിച്ച് ആ നേദ്യം വാങ്ങി ഉപയോഗിച്ചിട്ടുള്ള ആളുകൾക്കാണ് കൂടുതൽ അനുഭവങ്ങൾ കിട്ടിയിട്ടുള്ളത്. ആ അനുഭവം എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ പറഞ്ഞു കേട്ടും അറിയാം, നേരിട്ടും അറിയാം.
അങ്ങനെ ഒരു അനുഭവം പറയാൻ പറ്റുമോ?
അനുഭവം എൻ്റെ അയൽവാസിയായ ഒരാൾ ജോലിക്ക് പോവില്ല, കുടുംബം ജാസ്തിയായി.
ഓ.
അപ്പോൾ ഭാര്യയ്ക്ക് ഒരുപാട് പ്രാർത്ഥനകളും ഒരുപാട് മക്കളെ സ്കൂളിൽ വിടാൻ വഴിയില്ല, ആഹാരത്തിന് വഴിയില്ല, അങ്ങനെ ഒരുപാട് സങ്കടങ്ങളൊക്കെ ആയ സമയത്ത് നമ്മൾ ഒന്ന് രണ്ട് ആൾക്കാരിങ്ങനെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യും, നിങ്ങളിങ്ങനെ ക്ഷേത്രത്തിൽ പോകത്തില്ല പുള്ളി. ഈ ക്ഷുദ്ര പ്രയോഗം പുള്ളിയിൽ ഫലിച്ചതിന് ശേഷം ക്ഷേത്രത്തിൽ പോവില്ല.
ഉം.
അവസാനം വളരെ നിർബന്ധിച്ച് ഇവിടെ കൊണ്ടുവന്ന് അമ്മയുടെ മുന്നിൽ കൊണ്ടുവന്ന് ഇവിടുത്തെ നെയ്യുടെ നേദ്യവും ഒക്കെ കൊടുത്തൊക്കെ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അയാൾക്ക് അയാൾ തന്നെയാണോ അയാളെന്ന് അറിയാൻ പറ്റാത്തൊരു പശ്ചാത്തലത്തിലേക്ക് വന്നു. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ കൈപ്രയോഗമായിരുന്നെങ്കിൽ ഒരു ഡോക്ടർ പഠിച്ച ഒരു കുറിച്ചു കൊടുത്ത മരുന്നിലൂടെ ഫലിക്കണമായിരുന്നു.
ഓ.
അപ്പം ഇത് അതിനൊക്കെ അപ്പുറം ഏതോ ഒരു പരമമായ ശക്തിയുടെ പ്രയോഗമാണ് എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ നമ്മളതിനെയൊക്കെ ഒരുപാട് വിശ്വസിക്കുന്നുണ്ട്. ഇനി എന്തെല്ലാം പ്രചരണങ്ങൾ അതിനൊക്കെ എതിരായിട്ട് നടന്നാലും ജീവിതം തിരിച്ചു കിട്ടിയ ആളുകൾക്ക്, അല്ലെങ്കിൽ അവരുടെ അന്തരീക്ഷം, കുടുംബാന്തരീക്ഷം തിരിച്ചു കിട്ടിയവർക്ക് ഒരിക്കലും അവരുടെ കണ്ണുനീരും അല്ലെങ്കിൽ അവരുടെ അതൊന്നും മറക്കാൻ കഴിയില്ല.
ഉം. ഇല്ല ഇല്ല.
അതാണ്
ഇവിടെ ഉണ്ടല്ലോ പ്രധാനപ്പെട്ട വഴിപാടുകൾ എന്തൊക്കെയായിരിക്കും ഇവിടത്തെ?
ഇവിടുത്തെ വഴിപാടുകൾ കൂടുതലായിട്ടും പിന്നെ ദേവിക്ക് പൂക്കൾ സമർപ്പിക്കുന്നവരുണ്ട്, പിന്നെ അന്നദാനത്തിന് പണം കൊടുക്കുന്നവരുണ്ട്. അത് ഓരോരുത്തരുടെയും, കാരണം മേൽക്കാവിലും നമുക്ക് ദേവിക്ക് പുഷ്പാർച്ചന അങ്ങനെയുണ്ട്, മാല കൊടുക്കുന്നവരുണ്ട്. അത് ഓരോരുത്തരുടെയും കണക്കുകൂട്ടലുകളും കാഴ്ചപ്പാടുകളും ഒപ്പം തന്നെ കൊടുക്കാനുള്ള മനസ്സുമാണ് അതിൻ്റെ പിന്നിലുള്ളത്.
ഉം.
അത് എത്രത്തോളം നമ്മൾ കൊടുക്കും തോറും ഏറിടും അല്ലേ? അത് വിദ്യയാണ് പറയുന്നതെങ്കിലും ഇവിടെയും അങ്ങനെ തന്നെയാണ്.
ഉം.
നമ്മൾ അതൊരു ചൊല്ലുണ്ട് അങ്ങനെ. അതുപോലെ തന്നെയാണ് ദേവിക്ക് നമ്മൾ എന്തൊക്കെ എന്ത് ചെയ്യാൻ പറ്റുമോ അത് ചെയ്യുക എന്നുള്ളതാണ്. എന്ത് അത് അതിൻ്റെ ഒരായിരം ഇരട്ടിയായിട്ട് നമുക്ക് നേടാൻ കഴിയും എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അത് ആ വിളക്ക്, നെയ്വിളക്ക് കൊടുക്കാറുണ്ട്.
അതെ അതെ. ആ, നെയ്വിളക്ക്, പിന്നെ പുഷ്പം, പിന്നെ വേറെ എന്തെങ്കിലും?
നെയ്വിളക്ക്, പുഷ്പം, പിന്നെ അമ്മയ്ക്ക് പിന്നെ ത്രി പിന്നെ പിന്നെ നമ്മൾ പായസം, കടും പായസം അങ്ങനെ നേരാറുണ്ട്, അത് കഴിപ്പിക്കാറുണ്ട്.
ഉം.
പിന്നെ ഇവിടെ തന്നെ ഒരുപാട് ഭക്തജനങ്ങൾക്ക് അന്നദാനം നടത്താറുണ്ട്, അത് നമ്മൾ നേരാറുണ്ട്. പലരും സമ്പന്നമായിട്ടുള്ള കാര്യങ്ങൾ സാധിച്ചെടുക്കുന്ന സമയത്ത്. പിന്നെ വിവാഹത്തിനുള്ള ബുദ്ധിമുട്ടുകൾ
ആ താലി പൂജ ആ അങ്ങനെയത്.
ഉണ്ട്. അത് നമ്മൾ താലി അകത്ത് കൊടുത്ത് പൂജിച്ച് ഒരുപാട് ചിലവുകളും തന്നെ ഇല്ല ഈ ക്ഷേത്രത്തിനകത്ത്. അവിടെ മണ്ഡപമുണ്ട്, അവിടെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ സമയത്തിനകം, കാരണം നട തുറന്നിരിക്കുന്ന ഏത് സമയത്തും താലി വെക്കാം.
ഉം.
ഓഡിറ്റോറിയത്തിലൊക്കെ വെച്ച് അല്ലെങ്കിൽ ഒരു പന്തലൊക്കെ ഇട്ട് നടത്തുമ്പോഴാണ് മുഹൂർത്തം നമ്മൾ കുറിക്കുന്നത്. നട അടച്ചു കഴിഞ്ഞാൽ അത് ചെയ്ത് കണ്ടിട്ടില്ല.
ഉവ്വ്.
നടയുള്ള സമയത്ത് നമുക്ക് ഇവിടുന്ന് അകത്തുനിന്ന് ഒരാൾ വരും, കാര്യങ്ങൾ പറഞ്ഞു തരും, താലി പൂജിച്ച് അകത്തുനിന്ന് തരും, ദക്ഷിണ കൊടുത്ത് നമ്മൾ വാങ്ങിക്കും. നമുക്ക് അത് നിശ്ചിത സമയത്തോ അല്ലെങ്കിൽ നമ്മൾക്കിഷ്ടമുള്ള ഒരു സമയത്തോ നമുക്ക് മണ്ഡപത്തിൽ വെച്ച് ആ വിവാഹം നമുക്ക് മംഗളമായിട്ട് നടത്താം. ഇവിടെ തന്നെ നമുക്ക് അതിനുള്ള സംവിധാനങ്ങൾ പുറത്ത് നമുക്ക് ഏർപ്പെടുത്തി ഭക്ഷണ അങ്ങനെയുള്ള നമ്മളുടെ അതിഥികൾക്ക് നമ്മൾ കൊടുക്കുന്ന ആ ഒരു മര്യാദകളെല്ലാം പാലിച്ചു പോകാവുന്നതാണ്.
എല്ലാം ചെയ്യുന്നതല്ലേ.
എല്ലാം ചെയ്യാം.
അവസാനമായിട്ട് ഒരു ഭജന ഭജനം ഭജന ഭജനവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും?
ഭജനമാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്ര ദിവസത്തേക്കെന്ന് പലപ്പോഴും നമ്മൾ അസ്ട്രോളജിയായിട്ട് റിലേറ്റ് ചെയ്താണ് നമ്മുടെ ഹിന്ദു തിയോള ഇത് നിൽക്കുന്നത്, ദൈവശാസ്ത്രം നിൽക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അവിടുന്ന് പറയും ഇത്ര ദിവസം, അല്ലെങ്കിൽ ഇവിടുത്തെ നെയ്യ് ഇത്ര എത്ര.
ഉം.
അപ്പോൾ അത് വെളുപ്പിന് ബ്രഹ്മമുഹൂർത്തമൊക്കെ നോക്കി ഇവിടെ നാല് മണിക്കാണ് നട തുറക്കുന്നത്, അതനുസരിച്ച് നമ്മൾ വരികയും ഇത്ര ദിവസത്തേക്ക് ഇവിടെ നമ്മളത് അറിയിക്കണം, നമ്മൾ ഇത്ര ദിവസം ഇവിടെ ഉണ്ടാവും, നമുക്ക് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ സൗകര്യങ്ങൾ ഇവിടുന്ന് ചെയ്തു തരും.
ഉം.
അതിനുള്ള ഉപാ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് കൃത്യമായിട്ട് ദേവസ്വത്തിൻ്റെ ആൾക്കാർ ചെയ്തു തരും ചെയ്തു തരും.
ചെയ്തു തരും. ഭക്ഷണവും താമസമൊക്കെ എങ്ങനെയായിരിക്കും? അവർ തന്നെ ചെയ്തു തരുമോ?
ഭക്ഷണം ദേവസ്വത്തിന് തന്നെ റൂമുകളുണ്ട്. ഇനി ഔട്ട് സൈഡ് ഇനി അവിടുത്തെ ഫെസിലിറ്റീസ് പോരാ എന്നുണ്ടെങ്കിൽ പ്രൈവറ്റ് ഹോട്ടൽസ് ഒരുപാടുണ്ട്, അവർക്ക് അങ്ങനെ ചെയ്യാം,
അവിടെ ശുദ്ധിയായിട്ട് തിരിച്ചിവിടെ വരാം. ഇവിടെ വന്നിട്ട് ചെയ്യാം.
ശുദ്ധിയായി തിരിച്ചു വരാം, അങ്ങനെ ചെയ്യാം.
Okay okay.
ഭക്തൻ അല്ലെ അവരുടെ അവരുടെ ആ ആത്മാഭിമാനത്തെയും സംരക്ഷിക്കും അമ്മ.
ചോദ്യം ചെയ്തോളാം.
എന്താ പറയുക, മണ്ണ് അല്ലേ, നമ്മളെല്ലാവരും എവിടെ പോകാനുള്ള, മണ്ണിനടിയിൽ പോകാനുള്ളവരാണ്. എത്ര നമ്മൾ എന്തെല്ലാമാണെന്ന് നമ്മൾ പറഞ്ഞാലും എല്ലാവരും ഇനി ഏത് സമുദായമാണെന്ന് പറഞ്ഞാലും ഏത് ഇതിനകത്താന്ന് പറഞ്ഞാലും നമ്മൾ താഴെ നമ്മൾ പഞ്ചഭൂതങ്ങളിലേക്ക് പോകും. പക്ഷെ എന്ന് പറയുന്നത് പോലെ അമ്മ ഒരിക്കലും നമ്മളെ ഏത് സാഹചര്യത്തിലും നമ്മളെ കൈവിടില്ല.
ഉം.
അത് സ്വന്തം അനുഭവം കൊണ്ട്. ഇപ്പം എൻ്റെ മോടെ കല്യാണം ഇവിടെ വെച്ച് രണ്ട് വർഷം മുന്നേ ഇവിടെ വെച്ച് നടത്തി, ചോറ് കൊടുത്തത് ഇവിടെയാണ്.
ഉം.
അപ്പം മൊത്തം നമുക്ക് അമ്മയായിട്ടുള്ള അടുപ്പമാണുള്ളത്.